Hi everyone, welcome back to Farsus recipes. സമയത്തെ എങ്ങനെ ഭംഗിയായി ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ Farsus recipes channel ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഒക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും, വീഡിയോസൊന്നും മിസ്സാവില്ല. ആദ്യം തന്നെ പറയട്ടെ, ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒരുപോലെ കിട്ടിയിട്ടുള്ള ഒന്നാണ് സമയം. ബാക്കി എന്ത് കാര്യം എടുത്താലും അതിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. ജീവിതത്തിൽ വിജയിച്ച വ്യക്തികൾക്കും അതുപോലെ ഒന്നും നേടാതെ ഫോണും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണുള്ളത്. ടൈം എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് പഠിച്ചാൽ തീർച്ചയായും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കാണാൻ കഴിയും. സ്വന്തത്തെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാണ് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കാരണം സമയം എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും, സമയത്തെ പിടിച്ചു നിർത്താനൊന്നും കഴിയില്ലല്ലോ. അതിങ്ങനെ സെക്കൻഡുകൾ മിനിറ്റുകളായും മിനിറ്റുകൾ മണിക്കൂറുകളായും മണിക്കൂറുകൾ ദിവസങ്ങളായും ദിവസങ്ങൾ വർഷങ്ങളായും ഒക്കെ ഒരേ വേഗത്തിൽ അതിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സമയത്തിനൊത്ത് കുതിക്കുക എന്നുള്ളതാണ്. സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ സമയത്തേക്കാൾ മുന്നിലെത്താൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഉണ്ടാവുക, ചെറുതും വലുതുമായ ലക്ഷ്യങ്ങൾ. ഒരു ലക്ഷ്യവും ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത് ഒന്നാലോചിച്ച് നോക്കൂ, എന്താണ് കാര്യം? ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാവുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. ഓരോന്നും ലൈഫ് നേടിയെടുക്കുമ്പോഴുള്ള സന്തോഷം അതൊന്നും വെറുതെ അലസായിട്ട് നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും കിട്ടില്ല. നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോൾ ചെറുതോ വലുതോ ആയിക്കോട്ടെ, എന്നും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് നമുക്കൊരു ഗോളായിട്ടെടുക്കാം. അതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നുള്ളതും വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാമെന്നും പറയുന്നതും ഒക്കെ നമുക്കൊരു ഗോളായിട്ട് എടുക്കാവുന്ന ഒന്നാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ തുടങ്ങിയിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് പതിയെ പതിയെ വലിയ ഗോൾസ് സെറ്റ് ചെയ്യാനുള്ള വലിയൊരു ധൈര്യം കിട്ടും. അതായത് ഇഷ്ടപ്പെട്ട ജോലി, മറ്റുള്ളവർക്ക് കൂടെ ഇൻസ്പിറേഷൻ ആവാനുള്ള ലൈഫ്, അതൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടും. നെക്സ്റ്റ് പോയിൻറ്റ് പ്രയോറിറ്റി, മുൻഗണന കൊടുക്കൽ. ഓരോ ദിവസവും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. ആ കാര്യങ്ങൾ മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യുക. അതായത് ആദ്യം ചെയ്യേണ്ട കാര്യം ആദ്യം ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അർജൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അത് കഴിഞ്ഞിട്ട് മാത്രം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മാത്രം നമ്മൾ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുക. നെക്സ്റ്റ് പോയിൻറ്റ് ഡെഡ് ലൈൻ, അതായത് സമയപരിധി നിശ്ചയിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ വലുതും ചെറുതുമായ ഓരോ കാര്യത്തിനും ഡെഡ് ലൈൻ നിശ്ചയിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു. അതായത് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ഇന്ന കാര്യം ഇത്ര സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം എന്നുള്ളത് നമ്മൾ എഴുതി വെക്കുക. ഓരോന്നിനും സമയപരിധി ആദ്യം തന്നെ നമ്മൾ നിശ്ചയിക്കുക.
ആ സമയത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കാൻ നമ്മൾ ശ്രമിക്കുക. സമയപരിധിയൊന്നും നിശ്ചയിക്കാതെയാണ് നമ്മൾ ജോലി ചെയ്യുന്നതെങ്കിൽ നമുക്ക് മടി വരുന്ന സമയത്ത് നമ്മൾ ആ കാര്യം പെട്ടെന്ന് തന്നെ നിർത്തിവെക്കും. അതേസമയം ഒരു ഡെഡ് ലൈൻ ആദ്യം തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ജോലി ചെയ്യുന്നതിനിടയിൽ മടി വന്നാൽ പോലും ഇത് ഇന്ന സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ടതാണെന്നും ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത കാര്യം നോക്കാനെന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാവും. അലസമായിട്ട് സമയപരിധിയൊന്നും ഇല്ലാതെ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും കാര്യം ചെയ്ത് കുറേ സമയങ്ങളൊക്കെ സമയങ്ങളും കുറേ ദിവസങ്ങളും മാസങ്ങളൊക്കെ എടുത്ത് നമ്മളൊരു ലക്ഷ്യത്തിലെത്തി എത്തിയാലും അതിനത്ര ഒരു മധുരം ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് നേടിയെടുക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന് മധുരം കൂടുതലായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ ധൃതി പിടിച്ച് ഒരുമിച്ച് ചെയ്യാതിരിക്കുക. നിങ്ങൾ കരുതും ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീരുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ പെർഫെക്ഷനും ഉണ്ടാവില്ല, സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു തൃപ്തിയായിരിക്കും. പിന്നെ സ്ട്രോങ് ആയ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. എന്തു കാര്യത്തിലും ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്നില്ലെങ്കിലും അല്ലെങ്കിൽ അതുപോലെ പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള ഒരു പണി പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ലെങ്കിലൊക്കെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് വാട്സപ്പ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും എഫ് ബി ആണെങ്കിലും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറി നിൽക്കുക, മൊബൈൽ ഓഫാക്കി വെക്കുക. തീർച്ചയായും ഓരോ വ്യക്തിക്കും ഓരോ ദിവസവും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. മക്കളുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ആ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കയറിയാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലോകവുമായിട്ടുള്ള കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് വിട്ട് മറ്റൊരു ലോകത്തേക്ക് പോകും. ചെറിയ കുഞ്ഞുങ്ങളുള്ളവർ കുട്ടിയെയും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഹാർഡായിട്ടുള്ള കാര്യം തന്നെയാണ്. ചിലപ്പോഴൊന്നും കുട്ടികൾ കയ്യിൽ നിന്ന് ഇറങ്ങുകയില്ല. ആ സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും കുഞ്ഞിനെ നന്നായൊന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ ലൈനിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് പോയിന്റ്, പ്രവൃത്തിയും ലക്ഷ്യവും. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള കാര്യങ്ങളാണോ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. നെക്സ്റ്റ് പോയിന്റ്, ഡിസ്ട്രാക്ഷൻസ്, ശ്രദ്ധ മാറിപ്പോകുന്ന സംഗതികൾ. സമയം നമ്മുടെ കയ്യിലിരിക്കണമെങ്കിൽ ഡിസ്ട്രാക്ഷൻസും ഒഴിവാക്കണം. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ടായിരിക്കും, പക്ഷെ അത് എവിടെ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ചെയ്യുന്ന ജോലി അവിടെ നിർത്തി വെക്കുക. കൂളായിട്ട് കുറച്ച് സമയം ഇരിക്കുക, ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്ത് ഡിസ് ഡിസ്ട്രാക്ഷനാണ് ഞാൻ ചെയ്യുന്ന ജോലിയിൽ വരുന്നതെന്ന്. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കുഞ്ഞു കുട്ടികളാവാം, മൊബൈലാവാം. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ച് പരിഹരിച്ചതിന് ശേഷം മാത്രം ജോലി കണ്ടിന്യൂ ചെയ്യുക. Next point, plan your day.
നിങ്ങളുടെ ദിവസത്തെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. എന്ത് കാര്യം നമ്മൾ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യുമ്പോൾ സക്സസ് ആവണം എന്നില്ല, ആദ്യമൊന്നും ചെയ്യുമ്പോൾ സക്സസ് ആവണമെന്നില്ല, നമ്മുടെ പ്ലാനിങ് ഒന്നും അതുപോലെ നടക്കണമെന്നില്ല. പക്ഷേ നമ്മൾ സ്ഥിരമായി ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാനിങ് ഒക്കെ വർക്കൗട്ട് ആവാൻ തുടങ്ങും. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചിന്തിച്ച് മെമ്മറി ബ്ലോക്ക് ആക്കാതിരിക്കുക. അത് നിങ്ങളെ ടയേർഡാക്കും. ഒപ്പം തന്നെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും പ്രൊഡക്റ്റീവായി പ്രവർത്തിക്കാനുള്ള കഴിവ് ഇല്ലാതാക്കുകയും ചെയ്യും. പക്ഷേ മോട്ടിവേഷൻ തരുന്ന ആളുകളുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ സമയം നന്നായി മാനേജ് ചെയ്യാൻ സാധിക്കും. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നാലും ഡെയിലി ഇതിനായുള്ള പ്രാക്ടീസിലൂടെ പാർട്ട് ഓഫ് ലൈഫാക്കി മാറ്റാൻ വേണ്ടി കഴിയും. നിരന്തരമായുള്ള പ്രാക്ടീസ് തന്നെയാണ് ഓരോ മനുഷ്യനെയും വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് Farsus Recipes-ലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.